ഇതെന്നാ തെരണ്ടിയാ ചേട്ടാ?
അങ്ങനെ കായൽത്തിരണ്ടി.
കായൽ തെരണ്ടി. ഇത് കായൽ തെരണ്ടിയാണ് ഈ കാണിക്കുന്നത്. ക്ലോസ് വ്യൂ എടുക്കാം. കാണിച്ചേ, ഫ്രണ്ട് ബാക്കി വശം കാണിച്ചേ. കായൽ തെരണ്ടി കണ്ടോ? കായൽ തെരണ്ടി. അതിൻ്റെ വാല് കണ്ടോ?
ഇത് വാലയില്, ഇതിൻ്റെ വാലയിലേ വാലയില്ലേ, ഇതിൻ്റെ ഒരു കൊമ്പുണ്ട്.
നല്ല നീളം. എന്നാ നീളമുണ്ട്. ആ ഓ, വാല ഒരു കൊമ്പുണ്ടല്ലേ?
അതുകൊണ്ട് കൊത്തിക്കഴിഞ്ഞാൽ പൊറുക്കിയല്ല അത്.
ആ ഓഹോ, അത് കാണിച്ചേ.
ഇത് ഇതുണ്ടോ? നല്ല അരാണ്, പിടിച്ചു നോക്കി അറിയാം.
ഓ, വാലിൻ്റെ അറ്റത്തൊരു കൊമ്പുണ്ട്, നീഡിൽ പോലത്തെ സാധനം.
ഈ ഇതുകൊണ്ട് അടി- ഇതുകൊണ്ട് അടിക്കണത്.
ഓ, അതുകൊണ്ടാണ് തെരണ്ടി വാലിനടിക്കുക എന്ന് പറഞ്ഞല്ലേ.
ഉം.
ഒന്ന് ഹാങ് ചെയ്ത് പിടി ചേട്ടാ, നന്നായിട്ട് ഒന്ന് ക്ലോസ് വ്യൂ എടുക്കട്ടെ. ഓ, അതാണ് തെരണ്ടി വാലിനടിക്കണമെന്ന് പറയുന്നത് അല്ലേ? ഇതാണ്. ഇത് കായൽ തെരണ്ടിയാണോ?
ഇത് കായല്ല.
കായൽ തെരണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ വന്ന് അടി കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ, പിടിച്ചു കഴിഞ്ഞാൽ അടിക്കും അല്ലേ? നേരെ തിരിച്ചൊന്ന് പിടിച്ചേ. ഇങ്ങനെയല്ലേ അവൻ നീന്തുമ്പോൾ ഇങ്ങനെയല്ലേ, ഇങ്ങനെ കാണുന്നു കണ്ടോ?
ഉം.
കായൽ തെരണ്ടി. പിന്നെ വാല്, വാലിൻ്റെ ആ മുള്ളൊന്നും കൂടെ കാണിക്കുമോ? നീളം, ഒയ്യോ, ഒന്ന് വെച്ച് നോക്കിയേ, നീളം നമുക്ക് നോക്കിയാലോ.
നിങ്ങൾ ഇത്രയുണ്ട്.
ഒയ്യോ, ഓ, ചെറുതായിട്ട് ഇത്ര നീളമുണ്ടല്ലേ?
ഇത് ചെറുതാണേ. ഉം. ഇത് വലുത് വീട്ടിലുണ്ട്.
നൂല് പോലെ കിടക്കും അല്ലേ?
ഉം.
ഇത്ര നീളമുണ്ട്.
ഇവിടെ ഇതൊക്കെ വെച്ച് അടിച്ച് ഭയങ്കര വേദന.
ഭയങ്കര വേദനയല്ലേ? അത് നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ അടിക്കുമല്ലേ?
ഉം.
അതിന് ആ മുള്ളൊന്ന് കാണിച്ചേ, നീഡില് നീഡിൽ നമുക്ക് കാണിക്കാം. ദേ കണ്ടോ അതിൻ്റെ മുള്ള്, നീഡില്. അത് പുറത്തോട്ട് ഇറക്കുമോ? അത് വെച്ച് കുത്തുമല്ലേ?
അത് എടുക്കും. ഉം.
ഓ, വാലിനടിക്കുമോ ഒരു കുത്തുവും കൂടെ തരുമല്ലേ?
ഇത് പിടിച്ചു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ അരയുണ്ട്.
കണ്ടോ? ഒയ്യോ, നല്ല മൂർച്ചയുണ്ട് കണ്ടോ. അപ്പം നല്ല കായൽ തെരണ്ടി കാണിച്ചു, കണ്ടു. ഓക്കെ.